കേട്ടോ. ഹലോ, ഇപ്പോൾ സമയം അഞ്ചേ മുക്കാലായി കേട്ടോ. ഞങ്ങളെ പ്രതീക്ഷയെല്ലാം തെറ്റിപ്പോയി. ഞങ്ങൾക്കൊരു അഞ്ച് മണിക്ക് ഇവിടുന്ന് ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്. അഞ്ച് മണിക്കല്ല, അതിന് മുന്നേ ആണെങ്കിൽ അതിന് മുന്നേ ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്. ഒന്നും നടന്നിട്ടില്ല, എല്ലാം ലേറ്റായിപ്പോയി. ഇപ്പം അഞ്ചേ മുക്കാലായി. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോഴത്തേക്കും ഒരുപാട് ലേറ്റാവും. നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നും നടക്കില്ല. രാഹുലേട്ടോ മുന്നേ പോകാൻ. രാഹുൽ എൻ്റെ മുന്നേ ഇറങ്ങി. അവനാണ് മാപ്പ് ഇട്ടിട്ടുള്ളത്. ഗൂഗിൾ മാപ്പ് ഇല്ലാതൊരു സ്ഥലത്തേക്ക് പോക്ക് നടക്കില്ല. രാഹുലിൻ്റെ ഫോണിലാണ് മാപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എൻ്റെ ഫോണിൽ ഗോപ്രോ കൺട്രോൾ ചെയ്യാനുള്ള സെറ്റിങ്സ് എടുത്ത് വെച്ചുകൊണ്ട് മാപ്പ് ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ രാഹുലാണ് നമ്മളെ സാരഥി, അവനാണ് മുന്നിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മളെ പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ നേരെ താമരശ്ശേരി ചുരം ചുരം കയറിയിട്ട് സുൽത്താൻ ബത്തേരി വഴി മുത്തങ്ങ, മുത്തങ്ങയിൽ നിന്ന് നേരെ ബന്ദിപ്പൂർ. മുത്തങ്ങ ചെക്ക് പോസ്റ്റിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ആറ് മണിയാകുമ്പോൾ തുറക്കുകയുള്ളൂ. രാവിലെ ആറ് മണിക്ക് തുറക്കും, രാത്രി ആറ് മണിയാകുമ്പോൾ, വൈകുന്നേരം ആറ് മണിയാകുമ്പോൾ അടയ്ക്കും. പിന്നെ അതുവഴി വാഹനങ്ങൾ കടത്തി വിടില്ല. ഉണ്ണീൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് മെയിൻ റോഡിലേക്കുള്ള വഴിയാട്ടോ ഇത്. ഇവിടുന്ന് നേരെ ഇടത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വയനാട് ബൈപ്പാസായത്. അപ്പം വലത്തേക്കാണ് തിരിയുന്നതെങ്കിൽ നമുക്ക് പിന്നെ രാമനാട്ടുകര, കണ്ണൂർ രാമനാട്ടുകര ബൈപ്പാസ്, കോഴിക്കോട് ബൈപ്പാസില്ലേ, ആ ബൈപ്പാസിലേക്ക് കയറാൻ പറ്റും. നമ്മളിപ്പോൾ ഇടത്തേക്കാണ് തിരിഞ്ഞത്, നമുക്ക് വയനാട് റോഡിലേക്കാണ് പോകേണ്ടത്. ആ അപ്പം നമ്മൾ പറഞ്ഞു വന്നത് മുത്തങ്ങ മുത്തങ്ങ ചെക്ക് പോസ്റ്റ് രാവിലെ ആറ് മണിയാകുമ്പം തുറക്കുമ്പം തന്നെ അവിടെ എത്തണം എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അങ്ങനെ എത്തിയാലേ കാര്യമുള്ളൂ. കാരണം എന്താ പറഞ്ഞാൽ രാവിലെ ആ ഒരു സമയത്ത് പോയി കഴിഞ്ഞാൽ മാക്സിമം മൃഗങ്ങളെല്ലാം കാണാൻ പറ്റും. പിന്നെ ഈ രാത്രി പുറത്തേക്ക് ഇറങ്ങിയ മൃഗങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ രാവിലെ ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ വണ്ടികൾ വന്നു തുടങ്ങും. പിന്നെ അതിൻ്റെ സൗണ്ടും കാര്യങ്ങളും ആളുകളൊക്കെ ആകുമ്പം ഇത് ഇതുങ്ങൾ കാട്ടിലേക്ക് തന്നെ കയറിപ്പോവും. അപ്പോൾ പരമാവധി ആ തുറക്കുന്ന ടൈമിനവിടെ എത്താൻ പറ്റിയാൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് കുറേ മൃഗങ്ങളെ കാണാൻ പറ്റുമായിരുന്നു, അടുത്ത് തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഒരു ആറ് ആറരയെങ്കിലും അവിടെ എത്തണമായിരുന്നു. ആ പ്രതീക്ഷയിലാണ് ഇന്നലെ വന്നത്. പക്ഷേ അത് നടന്നില്ല. നടന്നില്ല എന്നല്ല കേട്ടോ, എന്താ വെച്ചാൽ ഇന്നലെ വൈകുന്നേരം ഏഴ് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ എത്തുമ്പം, കോഴിക്കോട് എത്തുമ്പം ഏകദേശം പത്തര പത്തേ മുക്കാൽ അങ്ങനെ ആയി. പിന്നെ വണ്ടിക്ക് ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു, പിന്നെ ഫുഡ് കഴിച്ചു, എല്ലാം കഴിഞ്ഞ് ഉണ്ണീൻ്റെ വീട്ടിലെത്തി കിടക്കുമ്പോഴത്തേക്കും സമയം പന്ത്രണ്ടര അങ്ങനെ ആയി. ചെറുക്കൻ്റെ ഒപ്പമെല്ലാം കളിച്ചു, ചെക്കൻ്റെ ഒപ്പം കുറേ കളിക്കുകയെല്ലാം ചെയ്ത് വർത്താനമൊക്കെ പറഞ്ഞ് ഒരു മണിക്കൂർ അങ്ങനെ പോയി. ചെക്കൻ നമ്മളെ കണ്ടിട്ട് കിടക്കുന്നൊന്നുമില്ല. അവന് കിടക്കാൻ കിടക്കണ്ടേന്ന് ചോദിക്കുമ്പം വേണ്ടാന്നാണ് പറയുന്നത്. ചെക്കന് കളിക്കാൻ ആരെങ്കിലും കിട്ടിയാൽ അത് മതി. പിന്നെ ഞങ്ങൾ നൈസായിട്ട് പോയി കിടന്നു. വേറെ വഴിയൊന്നുമില്ലാത്തതുകൊണ്ട് പിന്നെ അവനും പോയി കിടക്കാൻ. നല്ല തണുപ്പാട്ടോ, നല്ല മഞ്ഞുണ്ട്. ഞങ്ങൾ മോർണിംഗ് വ്യൂ എല്ലാം കണ്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. നേരം വെളുത്ത് വരുന്നുണ്ട് കേട്ടോ. വെട്ടം വന്നു തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. നിങ്ങൾ ഞങ്ങളെ ചുറ്റിലുള്ള വണ്ടികളെ ശ്രദ്ധിക്കുന്നുണ്ടോ? അത് നോക്കിയാൽ മനസ്സിലാകും, എല്ലാം ട്രിപ്പ് പോകുന്ന വണ്ടികളാണ്. ഞങ്ങളെ മുന്നിലും പിന്നിലുമായിട്ട് ബൈക്കുകളും സ്കൂട്ടറുകളും കുറേ ഉണ്ട്. സിംഗിളും ഡബിളുമൊക്കെ ആയിട്ടാണ് എല്ലാവരും. വെക്കേഷനല്ലേ രണ്ട് ദിവസം, രണ്ടല്ല, സ്കൂളൊക്കെ അടച്ച സമയമല്ലേ, അതുകൊണ്ട് എന്തായാലും അത്യാവശ്യം തിരക്കുണ്ടാവും. ഫാമിലിയായിട്ട് പോകുന്നവരും കപ്പിൾസായിട്ട് പോകുന്നവരും സിംഗിളായി പോകുന്നവരൊക്കെ ഉണ്ട്. ഞങ്ങൾ കൊടുവള്ളി താമരശ്ശേരിയൊക്കെ കഴിഞ്ഞ കേട്ടോ. കറക്റ്റ് സ്ഥലം മനസ്സിലാകുന്നില്ല. ബോർഡ് വായിക്കാൻ നോക്കുമ്പം മുന്നിലും പുറകിലൊക്കെ വണ്ടികളുള്ളതുകൊണ്ട് ബോർഡ് അങ്ങനെ കറക്റ്റ് നോക്കാൻ പറ്റുന്നില്ല. പിന്നെ വണ്ടി നിർത്തി നോക്കാമെന്ന് വെച്ചാലേ ഇപ്പം തന്നെ കുറച്ച് ലേറ്റായില്ലേ. പിന്നെ ചായ ഒന്നും കുടിച്ചിട്ടില്ല. രാവിലെ അഞ്ചര അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയതല്ലേ, ഒരു കട്ടൻ മാത്രമേ കുടിച്ചിട്ടുള്ളൂ. അപ്പോൾ വിശക്കാൻ തുടങ്ങും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം. പിന്നെ എത്രയും പെട്ടെന്ന് നമുക്ക് മുത്തങ്ങ എത്തണം. ലേറ്റാകാതെ എത്തിക്കഴിഞ്ഞാൽ അത്യാവശ്യം കുറച്ച് മൃഗങ്ങളെങ്കിലും നമുക്ക് കാണാൻ പറ്റിയാൽ നല്ലതല്ലേ. ഇതാണെന്ന് തോന്നുന്നു കേട്ടോ പുതുപ്പാടി ഈങ്ങാപ്പുഴ ടൗണ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കോഴിക്കോട് വയനാട് റോഡാണ്. സമയം ആറര ആറേ മുക്കാൽ ആവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ടൗണിൽ തിരക്കൊന്നും ആയി തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് ബ്ലോക്കില്ല, സ്പീഡിൽ പോകാൻ പറ്റുന്നുണ്ട്. കുറച്ച് ഓട്ടോകളൊക്കെ സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ചരക്ക് ലോറികൾ പച്ചക്കറിയും കൊണ്ടൊക്കെ പോകുന്നതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ K S R T C ഉണ്ട്. പിന്നെ ടൂറിസ്റ്റ് വണ്ടികൾ, ബസ്സുകളും പിന്നെ ട്രിപ്പ് പോകുന്ന ബൈക്കുകളും. ഇത് കെ എസ് ആർ ടി സിക്ക് മാത്രമുള്ള റൂട്ടാണെന്നാണ് തോന്നുന്നത്.
രാവിലെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു വണ്ടികളൊക്കെ നല്ല സ്പീഡിലാണ്. റോഡിൽ തിരക്കൊക്കെ കുറവല്ലേ, അതുകൊണ്ട് തിരക്കാവുന്നതിന് മുന്നേ, ബ്ലോക്കാവുന്നതിന് മുന്നേ ചുരം കയറാൻ വേണ്ടിയുള്ള ഓട്ടത്തിലാണെന്ന് തോന്നുന്നു എല്ലാവരും. ഞങ്ങളും അതെ, എല്ലാ വണ്ടിക്കാരും അതെ. ഞങ്ങൾ ചുരം കയറാൻ തുടങ്ങി കേട്ടോ. കുറച്ച് നേരമായി ചുരം കയറാൻ തുടങ്ങിയിട്ട്. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്, ഇലകളൊക്കെ ഇങ്ങനെ പറന്ന് പോകുന്നുണ്ട്. ക്യാമറയ്ക്ക് ചാർജ് കുറവായതുകൊണ്ട് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ ക്യാമറ ചാർജ് ചെയ്ത ശേഷമാണ് ഇപ്പോൾ വീണ്ടും റെക്കോർഡ് ചെയ്യുന്നത്. ചുരത്തിൻ്റെ കഥകൾ എനിക്കറിയുന്ന ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പപ്പു ഒരു പടത്തിൽ പറയുന്നില്ലേ താമരശ്ശേരി ചുരം എന്ന്, അത് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ പേര്. താമരശ്ശേരി ചുരം, Wayanad churam അങ്ങനെയൊക്കെ പറയും. എല്ലാം ഈ ഒന്ന് ഒന്ന് തന്നെയാണ്. ചുരത്തിൽ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഇതെൻ്റെ മുന്നിൽ കണ്ടില്ലേ ഒരു ലോറി പതുക്കെ എഴഞ്ഞഴഞ്ഞാണ് കയറി പോകുന്നത്. ഇതുപോലുള്ള വണ്ടികൾ ഒരുപാട് മുന്നിൽ പെട്ട് കഴിഞ്ഞാൽ ബ്ലോക്ക് ഉണ്ടാവും. ശരിക്കും കോഴിക്കോട് ജില്ലയിലാണ് കേട്ടോ ചുരം വരുന്നത്. ഈ ഈ ചുരം കയറി മുകളിലെത്തുമ്പോഴാണ് വയനാട് ജില്ലയാവുന്നത്. പിന്നെ എൻ എച്ച് എഴുന്നൂറ്റി അറുപത്താറിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചുരം വരുന്നത്. കോഴിക്കോട് ജില്ലയിലെ അടിവാരത്ത് നിന്ന് തുടങ്ങി വയനാട് ജില്ലയിലെ ലക്കിടിയിലാണ് ചുരം അവസാനിക്കുന്നത്. ഒമ്പത് ഹെയർപിൻ വളവുകളുള്ള ഈ ചുരത്തിന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം വരുന്നുണ്ട്. ആദ്യ കാലഘട്ടങ്ങളിൽ ഇത്ര വലിയ റോഡൊന്നും അല്ലായിരുന്നു കേട്ടോ ഇത്. ഒരു ചെറിയ കുതിര സവാരി മാത്രമുള്ളൊരു വഴിയായിരുന്നു ഇത്. വയനാട് കോഴിക്കോട് നിന്ന് വയനാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർക്ക് വേറെ വഴികളൊന്നും ഇല്ലാത്തത് കൊണ്ട് കുതിര സവാരിക്ക് പറ്റുന്നൊരു വഴി ഉണ്ടാക്കിയെടുത്തതാണ്. പിന്നെ കാലക്രമേണ അത് വികസിപ്പിച്ച് ഇന്നിപ്പോൾ കാണുന്ന പോലെ വാഹന ഗതാഗതത്തിനുള്ള വലിയ വഴിയാക്കി മാറ്റുകയാണ് ചെയ്തത്. നിങ്ങൾ Wayanad churam കയറി മുകളിലെത്തുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അവിടെ ഒരു കരിന്തണ്ടൻ്റെ ഒരു ചങ്ങല മരം എന്നൊക്കെ പറഞ്ഞൊരു സംഭവം കാണാം. അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട് കേട്ടോ. കഥ ഞാൻ പറഞ്ഞുതരാം. ഈ ലക്കിടി എന്ന് പറയുന്ന സ്ഥലം ഏകദേശം സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് അടി മുകളിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ബ്രിട്ടീഷുകാർ നമ്മുടെ നാട് ഭരിച്ചിരുന്ന കാലത്തുള്ളൊരു കഥയാണ് കേട്ടോ ഇത്. കോഴിക്കോട് ഭാഗത്തുണ്ടായിരുന്ന ബ്രിട്ടീഷുകാർക്ക് വയനാട് വഴി മൈസൂരേക്ക് പോകാൻ വേണ്ടിയിട്ടൊരു വഴിയില്ലായിരുന്നു കേട്ടോ.
വയനാട്ടിൽ ഒരുപാട് സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ ഉള്ളതല്ലേ. അതുകൂടാതെ അതുവഴി മൈസൂർ അങ്ങോട്ട് പോകാൻ പറ്റിയാൽ അവിടെ നിന്ന് അവർക്ക് യുദ്ധം ചെയ്യാനും അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ പിടിച്ചെടുക്കാനൊക്കെ ഒരുപാട് വഴികളുണ്ടായിരുന്നു. പക്ഷേ ഈ Wayanad churam കയറി മുകളിലെത്താൻ വേണ്ടി, ചുരം എന്നല്ല, വയനാട് ആ മല കയറി മുകളിലെത്താൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർക്ക് ഒരു വഴിയില്ലായിരുന്നു. പാത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ ഒരുപാട് പരിശ്രമിച്ചതാണ്. അങ്ങനെ പരിശ്രമിക്കുന്നതിൻ്റെ പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ട് അവരുടെ ഓരോ എഞ്ചിനീയർമാരൊക്കെ കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ മരി മരിച്ചു പോവുകയൊക്കെ ചെയ്തതാണ്, മരണപ്പെടുകയൊക്കെ ചെയ്തതാണ്. അങ്ങനെ ബ്രിട്ടീഷുകാർ പാത കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് വയനാടൻ അടിവാരത്തുള്ള ചിപ്പിലിത്തോട് എന്ന് പറഞ്ഞ ഭാഗത്ത് ഈ പണിയന്മാരുടെ ഒരു ആദിവാസി കൂട്ടങ്ങളുണ്ട്. ഇവരുടെ തലവനായിട്ടുള്ള കരിന്തണ്ടൻ എന്ന് പറഞ്ഞ ഒരാൾ ആടിനെ മേയ്ക്കാൻ വേണ്ടി ആ മല കയറി പോകുന്നതും അത് കഴിഞ്ഞ് മലയിറങ്ങി വരുന്നതൊക്കെ കാണുന്നത് ബ്രിട്ടീഷുകാർ കാണുന്നത്. ആദിവാസി കൂട്ടങ്ങളുടെ തലവനാണല്ലോ കരിന്തണ്ടൻ. കൂടാതെ ആടുകളൊക്കെ മേയ്ക്കാൻ വേണ്ടിയിട്ട് ആ ഭാഗങ്ങളിലൊക്കെ പോകുന്നതുമാണ്. അങ്ങനെ കരിന്തണ്ടന് ആ മലയുടെ മുക്കും മൂലയൊക്കെ നല്ല പരിചയമാണ്. അങ്ങനെ കരിന്തണ്ടൻ്റെ സഹായത്തോടു കൂടി ബ്രിട്ടീഷുകാർ, ബ്രിട്ടീഷ് എഞ്ചിനീയർമാർ അവിടെ പാത കണ്ടെത്തുകയാണ് ചെയ്തത്. കരിഞ്ഞ കരിന്തണ്ടനാണ് അതിനു വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ സഹായം ചെയ്തതും മുൻപന്തിയിൽ നിന്നതും. അങ്ങനെ കരിന്തണ്ടൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ താമരശ്ശേരി ചുരം പാത കണ്ടെത്തിയത്. ഒരുപാട് കാലങ്ങളായി ബ്രിട്ടീഷുകാർ ശ്രമിച്ചിട്ടും നടക്കാത്തൊരു കാര്യം ഒരു ആദിവാസി യുവാവിൻ്റെ സഹായത്തോടു കൂടിയാണ് അവർ കണ്ടെത്തിയത്. അപ്പം അതിലവർക്ക് ഭയങ്കരമായിട്ടൊരു ഒരു നാണക്കേടുണ്ടായിരുന്നു. കാരണം അവർ ശ്രമിച്ചിട്ട് നടക്കാത്തൊരു കാര്യമാണല്ലോ ഇത്. അപ്പോൾ ഇത് കരിന്തണ്ടനാണ് കണ്ടെത്തിയതെന്ന് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്കതൊരു മോശമാണ്. അതുകൊണ്ട് തന്നെ കരിന്തണ്ടനെ എങ്ങനെയെങ്കിലും ഇല്ലായ്മ ചെയ്യണമെന്ന് ബ്രിട്ടീഷുകാർ ആലോചിച്ചു. പക്ഷേ കരിന്തണ്ടൻ നല്ല ആജാനുബാഹുവായിരുന്നു, നല്ല ശക്തിയുള്ള ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ കരിന്തണ്ടനെ നേരിട്ട് തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ധൈര്യം ബ്രിട്ടീഷുകാർക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചതിയിലൂടെയാണ് അവർ കരിന്തണ്ടനെ തോൽപ്പിച്ചത്. കരിന്തണ്ടൻ പണിയ വിഭാഗത്തിൻ്റെ തലവനാണല്ലോ. അതിനുള്ള അടയാളമായിട്ടൊരു വളയുണ്ടായിരുന്നു കരിന്തണ്ടൻ്റെ കയ്യിൽ. കരിന്തണ്ടൻ അറിയാതെ ആ വള എടുത്ത് ബ്രിട്ടീഷുകാർ മാറ്റുകയും വള നഷ്ടപ്പെട്ട വിഷമത്തിലിരിക്കുന്ന കരിന്തണ്ടനെ ബ്രിട്ടീഷുകാർ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. കാരണം ആ വളയില്ലാതെ കരിന്തണ്ടന് ആ അവരെ ആദിവാസികളുടെ മുന്നിലേക്ക് പോകാൻ പറ്റില്ല. തലവനാണ് എന്നുള്ളതിൻ്റെ ഒരു അടയാളമാണ് ആ വള. ആ വള നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു സ്ഥാനം നഷ്ടപ്പെടുന്ന പോലെയാണ്. അപ്പോൾ ആകെ തളർന്നിരിക്കുന്ന കരിന്തണ്ടനെ ബ്രിട്ടീഷുകാർ വകവരുത്തുകയാണ് ചെയ്തത്. കരിന്തണ്ടനെ ബ്രിട്ടീഷുകാർ ചതിച്ചിട്ടാണല്ലോ കൊലപ്പെടുത്തിയത്. അതുകൊണ്ട് കരിന്തണ്ടൻ്റെ ആത്മാവിന് മോക്ഷം കിട്ടിയില്ല എന്നും പല അപകടങ്ങളും ചുരത്തിലുണ്ടാവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ കരിന്തണ്ടൻ്റെ ആത്മാവിനെ ഏതോ ഒരു മന്ത്രവാദി ആവാഹിച്ച് ആ മരത്തിൽ തളച്ച് വെച്ചതാണ് കാണുന്നത്. അങ്ങനെയാണ് ചങ്ങല മരം എന്ന് പറയുന്നത്.
ഇപ്പോൾ ഈ പറഞ്ഞതിനൊന്നും ചരിത്രപരമായിട്ട് എഴുതപ്പെട്ട രേഖകളൊന്നും ഇല്ല കേട്ടോ, വായ്മൊഴികൾ മാത്രമേ ഉള്ളൂ. ആയിരത്തി എഴുന്നൂറ്റി അൻപത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടങ്ങളിലാണ് കരിന്തണ്ടൻ ജീവിച്ചിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇതാണ് കരിന്തണ്ടൻ്റെ പ്രതിമ. ചങ്ങലമരവും എല്ലാം ഈ ഭാഗത്ത് തന്നെയാണുള്ളത്.
ചുരത്തിൻ്റെ കഥ പറഞ്ഞ് സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. ഞങ്ങൾ കുറേ മുകളിലെത്തി. ഇതൊരു വ്യൂ പോയിന്റ് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലയുടെ ഒട്ടുമിക്ക ഭാഗങ്ങളും കാണാൻ പറ്റും. പിന്നെ കടൽ തീരമൊക്കെ കാണാമെന്നാണ് പറയുന്നത്. കോടയും മഞ്ഞൊന്നുണ്ടെങ്കിൽ കാണാൻ പറ്റില്ല. നല്ല തെളിഞ്ഞ ആകാശമൊക്കെ ആണെങ്കിൽ ഒരുവിധം നല്ലോണം വ്യൂ കിട്ടുന്നൊരു സ്ഥലമാണിത്.
ഞങ്ങൾ ചുരം കയറി പകുതിയായപ്പോൾ നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. ഒരു ലോറി കംപ്ലൈൻ്റ് ആയതാണ്. ഇന്നലെ രാത്രി എങ്ങാനും കംപ്ലൈൻ്റ് ആയ വണ്ടിയാണത്. രാവിലെ വണ്ടികൾ കുറവായതുകൊണ്ട് ബ്ലോക്കില്ലായിരുന്നു. ഇപ്പോൾ വണ്ടികൾ കൂടി വന്നപ്പോൾ നല്ല ബ്ലോക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു വിധത്തിലാണ് ഞങ്ങൾ അതിനകത്ത് നിന്ന് കടന്ന് പുറത്ത് വന്നത്.
ഞങ്ങൾ ചുരം കയറി വരുമ്പം ഇടയ്ക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് നിർത്തിയായിരുന്നു കേട്ടോ. എന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവിടുന്ന് കുറച്ച് സീനറി എല്ലാം കണ്ടിട്ടാണ് ഞങ്ങൾ പിന്നെ മുകളിലോട്ട് കയറാൻ തുടങ്ങിയത്.
അങ്ങനെ ഞങ്ങൾ ചുരത്തിലെ കാഴ്ചകളൊക്കെ കണ്ട് ചുരം കയറി മുകളിലെത്തി കേട്ടോ. ഇതവിടെ ഗേറ്റ് കണ്ടില്ലേ, welcome to Wayanad എന്ന് പറഞ്ഞ.
ഇനി നേരെ മുത്തങ്ങക്ക് പോവുകയാണ് വേണ്ടത്. ബാക്കി കാര്യങ്ങൾ മുത്തങ്ങ എത്തിയിട്ട് അവിടുന്ന് അങ്ങോട്ടേക്കുള്ള വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും ബൈ.